രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മനുഷ്യക്കടത്ത് കേസിൽ രണ്ടാം പ്രതി പോലീസ് പിടിയിൽ. തങ്ങൾനഗർ സ്വദേശി ബാദുഷയാണ് പിടിയിലായത്. ഓൺലൈൻ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവൃത്തികൾക്കായി മനുഷ്യക്കടത്ത് നടത്തിയ സംഭവത്തിൽ രണ്ടാം പ്രതി കൂടി പോലീസ് പിടിയിലായി. പള്ളുരുത്തി തങ്ങൾനഗർ സ്വദേശി ബാദുഷ എന്ന മുപ്പത്തിനാലുകാരനെയാണ് മട്ടാഞ്ചേരി assistant commissioner K R Manoj, Thoppumpady police inspector Sanjeev, S I Jinson Dominic എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കേസിൽ പിടിയിലായ ഒന്നാം പ്രതി അഫ്സൽ അഷ്റഫ് കയറ്റിവിടുന്ന ആളുകളെ അവിടെ റിസീവ് ചെയ്തിരുന്നത് ബാദുഷയാണ്. ഇവരെ ഓൺലൈൻ തട്ടിപ്പുൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവൃത്തികൾക്കായി ഉപയോഗിക്കുന്ന സംഘത്തിന് കൈമാറുന്നതും ബാദുഷയാണ്. ഒന്നാം പ്രതി അഫ്സർ അഷ്റഫിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് രണ്ടാം പ്രതിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. തുടർന്ന് ഒന്നാം പ്രതിയുടെ വീട്ടിലും രണ്ടാം പ്രതിയുടെ വീട്ടിലും നടത്തിയ പരിശോധനയിൽ കൂടുതൽ തെളിവുകൾ പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലാവോസിൽ ഓൺലൈൻ തട്ടിപ്പ് കേന്ദ്രത്തിലുള്ളവരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇവരെ നാട്ടിലേക്ക് തിരികെ എത്തിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. എറണാകുളം പനമ്പള്ളി നഗറിൽ ബി എസ് എൻ എൽ ക്വാർട്ടേഴ്സിൽ ഇപ്പോൾ തോപ്പുംപടി പോളക്കണ്ടം മാർക്കറ്റിന് സമീപം താമസിക്കുന്ന ഷുഹൈബ് ഹസന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യക്കടത്ത് കേസിൽ അറസ്റ്റ് ആരംഭിച്ചത്. ലാവോസിലെ ചൈനീസ് കമ്പനിയായ യിങ്ലോൺ എന്ന സ്ഥാപനത്തിൽ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഷുഹൈബ് ഹസൻ ഉൾപ്പെടെ ആറുപേരെ ലാവോസിലേക്ക് കൊണ്ടുപോയത്. അമ്പതിനായിരം രൂപ വീതം വാങ്ങിയാണ് പ്രതി ഇവരെ ലാവോസിലേക്ക് അയച്ചത്. ഇവിടെ എത്തിച്ച ശേഷം യിങ്ലോങ് എന്ന കമ്പനിക്ക് നാല് ലക്ഷം രൂപ വീതം മനുഷ്യക്കടത്ത് നടത്തി വിൽക്കുകയായിരുന്നു എന്നാണ് പരാതി. NEWS bureau, Mattancherry.